ഇടുക്കണേ അല്ലാ. ദാരിദ്ര്യങ്ങളും കഴിഞ്ഞ കാലത്തെ പോലെ ദാരിദ്ര്യങ്ങളും ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ വിഷമത്തിലാക്കല്ല അല്ലാ, പ്രയാസത്തിലാക്കല്ല അല്ലാ, ദുരിതത്തിലാക്കല്ല അല്ലാ, കടത്തിലാക്കല്ല അല്ലാ, മാനസിക സംഘർഷങ്ങൾ നൽകി ഇബാദത്തിന്റെ രുചിയില്ലായ്മ ചെയ്യല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളോതി യാസീന് നാദാ മരണം നന്നാകാൻ, അവസാനം നന്നാകാൻ മൂന്നാമത്തെ യാസീൻ ഓതിയവരുണ്ട്. പടച്ചവനെ, എല്ലാവർക്കും നീ നല്ല മരണം നൽകണേ അല്ലാ, റാഹത്തുള്ള മരണം നൽകണേ അല്ലാ, ഈമാനുള്ള മരണം നൽകണേ അല്ലാ, അവസാനം ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഇടയ്ക്ക് സ്റ്റക്കാകുന്നുണ്ട് അല്ലേ, പലരും എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ നെറ്റ് ഫുള്ളാണ്. ഏ ഇൻഷാ അല്ലാഹ് ഇനി റേഞ്ചില്ലാത്ത നിങ്ങളുടെ ഭാഗത്ത് റേഞ്ചില്ലാത്തത് കൊണ്ടാണെന്നറിയില്ല, ഇവിടെ നെറ്റ് ഫുള്ളുണ്ട്. ഓക്കെ, ഞാൻ വീട്ടിൽ നിന്നാണ് ഇടുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തടസ്സങ്ങളിലേക്ക് തെരുമാറാവട്ടെ. അത് പറഞ്ഞു വന്നത് അൽഹംദുലില്ലാ, എല്ലാവരും സലാത്തിൻ്റെ എണ്ണം ഇടണം, സലാത്തിൻ്റെ എണ്ണം എല്ലാവരും ഇടണം. ഇന്ന് വലിയ പോരുഷയായ ദിവസമാണ്, വളരെ ബറക്കത്താക്കപ്പെട്ട ദിവസമാണ്. നാളെ നമുക്ക് ബറാഅത്ത് രാവാണ്. അപ്പം നാളത്തെ ബറാഅത്തിൻ്റെ രാവിൽ നാം ചെയ്യേണ്ടതെന്താ? ഓരോരുത്തരും ചിന്തിക്കുക. നാം കഴിഞ്ഞ കാല അനുഭവിച്ച വേദനകളിൽ നിന്ന്, യാതനകളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ വേണോ രോഗത്തിൽ നിന്ന്? അവിടുന്ന് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബറാഅത്ത് രാവിന് നൂറ് റക്അത്ത് നിസ്കാരമുണ്ട്. നൂറ് റക്അത്ത് നിസ്കാരവുന്നവരൊക്കെ കഴിവിൻ്റെ പരമാവധി ഉയർത്തുക. ഇനി അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ രണ്ട് റക്അത്തെങ്കിലും ചുരുങ്ങിയത് നാളെ നിസ്കരിക്കാൻ ശ്രമിക്കുക. ഒന്നിനും പറ്റിയില്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം നിസ്കാരം പ്രത്യേകമായി ഇബാദത്ത് ചെയ്ത് ബറാഅത്തിന്റെ രാത്രിയിൽ ആരാധന ചെയ്ത് പിറ്റേ ദിവസം അള്ളാഹുവിന് വേണ്ടി പട്ടിണി കിടന്ന് നോമ്പ് നോക്കലാണ്, രാത്രി സമയങ്ങളിലൊക്കെ ആരാധന ചെയ്യലാണ്. അപ്പൊ നാളെ അഥവാ ഇന്ന് ബറാഅത്ത് രാവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ലൈവിലൊക്കെ ധാരാളം ആളുകളുണ്ട് എനിക്കറിയാം, അവർക്ക് നൂറ് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചാൽ വലിയ പല ഫലട്ടോ ഹാജത്ത് ഖളാഇൽ ഹാജത്ത്, ഹാജത്തിൻ്റെ നിയ്യത്ത് വെച്ച് പ്രത്യേകമായ നിയ്യത്തുകളൊന്നുമില്ലെങ്കിലോ ഹാജത്തിൻ്റെ നിയ്യത്ത് വെച്ച് ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ച് അങ്ങനെ അൻപത് റക്ക അൻപതാവുമ്പോൾ നൂറാവുമല്ലോ, അങ്ങനെ ആയിരം നൂറ് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാ ഈ രണ്ട് വെച്ച് നിസ്കരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഓരോ രണ്ട് റക്അത്തിലും സലാം വീട്ടൽ, പ്രത്യേകിച്ച് സലാം വീട്ടി അങ്ങനെ നൂറ് റക്അത്ത് നിസ്കരിച്ച് നമ്മുടെ ഹാജത്തുകളൊക്കെ മനസ്സിലങ്ങ് പറഞ്ഞ് അള്ളാഹിനോട് നൂറ് തവണ സുജൂദ് ചെയ്യുമ്പോൾ എഴുപത് തവണ ആ വ്യക്തിയെ അള്ളാഹു നോക്കുന്നെന്ന് ധാരാളം കിതാബുകളിൽ കാണാം. വലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹി. നല്ലപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു എഴുപത് തവണ ഈ നിസ്കാരത്തിനിടയിൽ ആ വ്യക്തിയെ നോക്കുന്നതാണ്. ഏത് ഏത് നോക്കലാ നോക്കുന്നത്? സുബ്ഹാനല്ലാഹ്, അവൻ്റെ കൃപയുടെ നോട്ടം, അവൻ്റെ കൃപയുടെ നോട്ടം. ഒരു നോട്ടത്തിൽ തന്നെ എല്ലാ പാപങ്ങളും അവൻ്റെ പുറത്തു കൊടുക്കും. നൂറ് റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ ഇന്ന് ബറാഅത്ത് രാവുള്ള വിദേശത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ആരെങ്കിലും നൂറ് റക്അത്ത് നിസ്കരിച്ചാൽ അതിൽ എഴുപത് തവണ ആ വ്യക്തിയെ അള്ളാഹു നോക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ തിരുനോട്ടം അവനിക്ക് ലഭിക്കുന്നതാണ്. എന്നിട്ട് ആ അടിമക്ക് അവൻ്റെ പാപങ്ങൾ പൊറുക്കുന്നു, അവൻ്റെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നു. അവനിക്ക് പതിനായിരക്കണക്കിന് മലക്കുകളെ അവൻ്റെ ആവശ്യത്തിന് വിനിയോഗിക്കപ്പെടുന്നു. അവനിക്ക് വേണ്ടി റഹ്മത്തിന്റെ മലക്കുകളെ വിനിയോഗിക്കപ്പെടുന്നു. എന്താണ് ഇതിലും വലിയ ഗുണം നമുക്ക് കിട്ടാൻ? സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മളെല്ലാവരും നാളെ ബറാഅത്ത് രാവ് ഇന്നുള്ളവർ ഇന്ന് നിസ്കരിക്കാം, നാളുള്ളവർ നാളെ നിസ്കരിക്കാം. കഴിവിൻ്റെ പരമാവധി നൂറ് റക്അത്ത് നിസ്കരിക്കുക. ഇനി നിസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തവരാണ്.